നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ഭർത്താവിനെ, നമ്മുടെ കുട്ടികളെ എങ്ങനെ നമ്മൾ നയിക്കണം. നമ്മുടെ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് രാജ്യങ്ങളിൽ പോയി ഉപജീവന മാർഗത്തിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അവർ വയറു നിറയെ ഭക്ഷണം കഴിക്കാതെ കണ്ട് അവരെന്ന് അവിടെ നിന്ന് കിട്ടുന്ന മുഴുവൻ സമ്പത്തുകളും നമ്മുടെ ഭാര്യമാരുടെ പേരിൽ ഇവിടെ എത്തിക്കുന്നു. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും അവരുടെ വസ്ത്രം മറ്റും അവർക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് നമ്മുടെ ഭർത്താക്കന്മാർ നാട്ടിൽ വരുമ്പോൾ ഒരുപക്ഷെ അവർ ഉദ്ദേശിക്കുന്ന വിധത്തിൽ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ നമ്മളെ ഇന്ന് ലോകത്ത് നമ്മുടെ പ്രദേശത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭർത്താവ് അവിടെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ആസ്തി അത് എങ്ങനെ നമ്മുടെ സ്ത്രീകൾ കൈകാര്യം ചെയ്യണം, അതുപോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ സ്ത്രീകൾ പോലും പല ബിസിനസ്സുകളിൽ ഇടപെട്ടുകൊണ്ട് കുടുംബജീവിതം തകർക്കുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിധത്തിലും നടക്കാൻ പാടില്ലാത്തതാണ്. അന്യപുരുഷനുമായി ഈ നോട്ടുകെട്ടുകൾ കാണുമ്പോൾ കച്ചവടം ഇരട്ടിപ്പിക്കുന്ന ഈ സംവിധാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കുടുംബ തകർച്ചക്ക് കൈവരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നമുക്കൊരു പരിമിതിയുണ്ട്, ഒരു സ്ത്രീക്കൊരു പരിമിതിയുണ്ട്. അതിനപ്പുറം ഏത് സ്ത്രീ പോയി കഴിഞ്ഞാലും അത് കുടുംബജീവിതത്തിന് വളരെ ഹാനികരമാവും. അത് ഇനി ഭാവിയിലെങ്കിലും നമ്മുടെ സ്ത്രീകൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഭർത്താക്കന്മാർ ഒരുപക്ഷെ പട്ടിണി കിടന്നിട്ടായിരിക്കും അവർ കിട്ടുന്ന ചില്ലിക്കാസുകൾ ഇവിടെ ഭാര്യയുടെ ഭാര്യയെ വിശ്വസിച്ചുകൊണ്ട് ഭാര്യയുടെ പേരിൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും നമ്മുടെ യുവാക്കൾ ഈ കൂട്ടായ്മ ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു ക്ലാസ്സോട് കൂടിയൊന്നും നമുക്കാർക്കും ഇത് മനസ്സിലാവൂല. അതുകൊണ്ട് ഇനിയും ഭാവിയിൽ ഇതുപോലുള്ള ക്ലാസ്സിന് വേണ്ടി ഈ ഒരുമ കൂട്ടായ്മ മുമ്പോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സോട് കൂടിയിട്ട് നമ്മുടെ നമ്മുടെ ഇവരെ ഉദ്ദേശിക്കുന്നത് ഹാപ്പി ഫാമിലി എന്ന ഒരു മഹത്തായ ഒരു അഞ്ച് കുടുംബങ്ങളുടെ അഞ്ച് കുടുംബങ്ങളുടെ ഫോട്ടോമാണ് ഇവർ ഈ നോട്ടീസിൽ വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് അഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ ഇന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നത് അഞ്ച് കുട്ടികളെങ്കിലും പ്രസവിക്കുന്ന പ്രസവിക്കണമെന്ന് നമ്മൾ വളരെ ന്യൂനപക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമുക്ക് നമ്മുടെ സമുദായം പഠിപ്പിച്ചത് എത്രയാണോ പ്രസവിക്കാൻ പറ്റുന്നത് അത് പ്രസവിച്ചുകൊണ്ട്, അതാണ് നമുക്ക് അനിവാര്യം. നമുക്ക് പിന്നെ പ്രസവിക്കുന്ന പെണ്ണുങ്ങളെ കല്യാണം കഴിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഒരുമ ഇതുപോലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമുദായത്തിനെ ഒരു ഉന്നതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ഈ ക്ലാസ് കൊണ്ട് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.